ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാനത് കട്ട് ചെയ്തെനിക്ക് ഇവിടെ എനിക്കൊരു ഡേഞ്ചർ സോണിൽ തോന്നി. ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് വെച്ച്. ഇന്നും പുറത്തൊക്കെ പോയി നിങ്ങൾ എന്നോട് ചോദിക്കുക, എന്താണ് സിങ്കു മുഖത്തൊക്കെ കരിവാളിച്ചിരിക്കുകയാണ്? സത്യമാണ്. അതെന്താ പറയുക, ഞാൻ വെയിലത്തൊക്കെ ഇപ്പം നടക്കുന്നത്, മറ്റേ സുഖിച്ച് വരടാത്തിരിക്കുമല്ലായിരുന്നു. ഇപ്പം ഞാൻ വെയിലത്തിറങ്ങി ചക്കരകളെ, ജീവിക്കണ്ടേ നമുക്ക്, അതുകൊണ്ട് വെയിലത്തിറങ്ങി. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ, അതെല്ലാം അടുപ്പിക്കുകയാണ് നമ്മൾ. അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ വെയിലൊക്കെ കൊള്ളുന്നു. സൗന്ദര്യ സംരക്ഷണമൊക്കെ പിന്നീട് നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യം ഈ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞാൽ എനിക്ക് സമാധാനം വരുത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഓട്ടത്തിലാണ്. സ്റ്റാഫിനെ എടുക്കണം, പിന്നെ കുക്കിനെ എടുക്കണം, ഞാൻ മേൽനോട്ടം വഹിച്ചാൽ ഇതിനൊക്കെ ആൾ വേണമല്ലോ ചെയ്യാൻ. അങ്ങനെ ഡ്രൈവറെ എടുക്കണം, വണ്ടി എടുക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പുറകെയായിരുന്നു. എല്ലാം ഞാൻ ഒറ്റക്കാണ് ചക്കരകളെ ചെയ്യുന്നത്. എൻ്റെ ചെരുപ്പും തേഞ്ഞ് എൻ്റെ മുഖവും തേഞ്ഞ് കരിഞ്ഞ്. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇനി എല്ലാം ചെയ്യുന്നത് ഇത് കഴിഞ്ഞിട്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. രാത്രി കിടക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ രാജ്യത്ത് സമാധാനം ഉണ്ടാകണേ, ഒരു രാജ്യവും നമ്മുടെ നാടിനെ ആക്രമിക്കരുതേ, അങ്ങനൊരു മനസ്ഥിതി ആർക്കും ഒരു ഭരണാധികാരികൾക്കും കൊടുക്കരുതേ, എല്ലാവരുടെ മനസ്സിൽ സമാധാനം ഉണ്ടാകണമേ എന്ന്. കാരണം നിങ്ങൾക്ക് യുദ്ധത്തിൻ്റെ കെടുതികളെക്കുറിച്ച് അറിയാവാ. അതായത് നമ്മൾ 1947-ന് മുമ്പുള്ളൊരു ജീവിതത്തിലേക്ക് ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. എത്രയോ വർഷങ്ങളുടെ പരിശ്രമമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഇത്ര പുരോഗതിയിലെത്തിയിരിക്കുന്നത്. നമ്മുടെ രാജ്യം ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എത്രയോ നല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജീവൻ പട്ടാളക്കാർ മുഴുവൻ നമ്മുടെ അവരുടെയൊക്കെ കുടുംബങ്ങളിൽ സമാധാനം കാണുമോ? പിന്നത്തെ കാര്യം, നമ്മളൊക്കെ ഇതിനൊക്കെ ഇരയായാൽ നമ്മുടെ ആ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് നമ്മളൊന്ന് ജീവിച്ചിരുന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാം മനസ്സിൽ കാണണം. അതിൻ്റെ നമുക്കൊന്നും ഒന്നുമില്ല എന്നും പറഞ്ഞ് ആരും ഇരിക്കരുത്. എല്ലാവരും എന്നെ ഈ നിമിഷം വീഡിയോ കാണുന്ന ആ നിമിഷം കൈ ഇവിടെ വെച്ചിട്ട് പറയണം, ദൈവമേ ഈ ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാകണേ, നമ്മുടെ രാജ്യത്തിനെതിരെ ആരും യുദ്ധക്കോപ്പ് കൂട്ടരുത്, യുദ്ധം ഉണ്ടാകരുത്, അവിടെ ഇവിടെയും സമാധാനം ഉണ്ടാകണം, ഒരു കാരണവശാലും അവരുടെ യുദ്ധക്കൊതി ഉണ്ടാകരുതേ, ആർക്കും യുദ്ധം ചെയ്യാൻ താല്പര്യം ഉണ്ടാകില്ല, യുദ്ധം വേണ്ട, നമുക്ക് യുദ്ധം വേണ്ട, സമാധാനം മതി എന്നുള്ളൊരു മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് മനസ്സമാനത്തോടെ ജീവിക്കണം. ദൈവമേ നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാകല്ലേ, ഒരു രാജ്യങ്ങളും നമ്മുടെ രാജ്യത്തെ ആക്രമിക്കരുതേ, ആരെയും നമ്മുടെ രാജ്യവും ആക്രമിക്കാൻ ഇടയാക്കരുതേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചോണം നിങ്ങൾ. ഒന്നാലോചിച്ച് നോക്കി, എത്രയോ വർഷങ്ങളാണ് ഓരോരുത്തർ കാത്തിരുന്ന് ഓരോരുത്തരുടെ സ്വപ്നങ്ങൾ. നമ്മളത്ര വലിയ സമ്പന്ന രാജ്യമൊന്നുമല്ലല്ലോ, സാധാരണപ്പെട്ട രാജ്യമല്ലേ. നമ്മൾ എത്രയോ വർഷങ്ങളുടെ പ്രയത്നമാണ് ഓരോരുത്തർ വീട് വച്ചിരിക്കുന്നതും ഓരോ ഓരോ സംഭവങ്ങളും ഇവിടെ കെട്ടി ഉയർത്തിയിരിക്കുന്നത് ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഒരു ബോംബിട്ടാൽ മതി, എല്ലാം താഴെ വീഴും. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് പോലും നമ്മൾ തെണ്ടേണ്ടി വരും. ആർക്കും അതേക്കുറിച്ച് കരണ്ട് കാണത്തില്ല, ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഭക്ഷണം കാണത്തില്ല, മരുന്ന് കാണത്തില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയാമോ? അതുകൊണ്ട് നിങ്ങൾ ദയവായി എല്ലാവരും എന്നെ കാണുന്നവർ പ്രാർത്ഥനയായിരിക്കണം. കുഞ്ഞു കുട്ടികളെ കൊണ്ടുവരെ പ്രാർത്ഥിപ്പിക്കണം. എല്ലാവരും രാവിലെ ഉച്ചക്കും വൈകിട്ടും 3 നേരവും പ്രാർത്ഥിക്കണം, ശാന്തി സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കേട്ടാ. എനിക്ക് എന്നിതാ പറയാനുള്ളത്. നമ്മളതൊക്കെ വാർത്തയൊക്കെ ഞാൻ കാണത്തില്ല. ഇന്ന് വാർത്തയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ദൈവമേ ഭഗവാനെ, തീവ്രവാദികളെയൊക്കെയാണ് ഒതുക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യം തിരിച്ചടിച്ചല്ലോ. അത് നല്ല കാര്യം. തീവ്രവാദികൾ വേണ്ട ഈ രാജ്യത്ത്, ഈ ലോകത്തേ വേണ്ട തീവ്രവാദികൾ. ഒരു മത തീവ്രവാദികളും ഇവിടെ വേണ്ട. നല്ല മനുഷ്യരിവിടെ ഉണ്ടായാൽ മതി. പക്ഷേങ്കിൽ നമുക്ക് കിട്ടിയ മുറിവൊക്കെ വളരെ വലിയതാണ്. നമുക്ക് നഷ്ടപ്പെട്ടതല്ല ഈ കഴിഞ്ഞ ദിവസം, അതൊക്കെ വളരെ വലുത് തന്നെയാണ്. പക്ഷേങ്കിലും അതിൻ്റെ പുറകെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ഒരു യുദ്ധമുണ്ടാക്കി ഈ ലോകം മുഴുവൻ അസമാധാനം വിതയ്ക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. നിങ്ങളും എൻ്റെ ഒപ്പം പ്രാർത്ഥിച്ചോണം. നമ്മൾ ഓരോരുത്തരും ആരും സുരക്ഷിതരല്ല. ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കണം, ഈശ്വര, നമ്മുടെ രാജ്യത്ത് അങ്ങനെ പ്രശ്നം ഉണ്ടാകില്ല. അയൽ രാജ്യങ്ങളൊന്നും നമ്മളോട് ശത്രുത പുലർത്തരുത്. അവരോടും നമുക്കും ശത്രുതയില്ല. ഇങ്ങനെ ജീവിക്കുന്നൊരു മനോഭാവം എങ്ങും പോസിറ്റീവ് ചൈതന്യമായിട്ട് ഉയരട്ടെ, എങ്ങും പോസിറ്റീവ് പകരട്ടെ, എങ്ങും നെഗറ്റീവ് ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. പ്രാർത്ഥന, പ്രാർത്ഥന. നിങ്ങൾ ആദ്യം, ഞാൻ ഇന്ന് രാവിലെ വിളക്ക് വെച്ച് ആദ്യം ഗണപതി അമ്പലത്തിൽ ഞാൻ ആദ്യം ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗണപതി ഭഗവാനെ സമസ്താപരാധങ്ങളും പൊറുക്കണേ ദൈവമേ, ഒരു കാരണവശാലും നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാകല്ലേ, നമ്മുടെ രാജ്യത്തുണ്ടാകല്ലേ, അന്യരാജ്യം നമ്മളെ ഒരിക്കലും ആക്രമിക്കാൻ ഇടയാക്കരുതേ, ആരുടെ മനസ്സിൽ പകയും വിദ്വേഷവും ഉണ്ടാകല്ലേ, എല്ലാ പകയും വിദ്വേഷവും കെട്ടടങ്ങണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടാ. നമ്മുടെ കുഞ്ഞുകുട്ടി സംഘങ്ങളെല്ലാം ഇവിടെ അവരൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ആരും നമ്മളിൽ ഒരാൾ പോലും ഇവിടെ നഷ്ടപ്പെടുന്ന നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. അല്ല ഇങ്ങനെ ഉണ്ടാകണം യുദ്ധം, അനുഭവിക്കട്ടെ, അങ്ങനെയൊന്നും ആരും പറയില്ല വാഗുണ്ട്. നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാകത്തില്ല, നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാകത്തില്ല, ഇങ്ങനെ ഇങ്ങനെ പറയണം. യുദ്ധം വേണ്ട, യുദ്ധം ഉണ്ടാകത്തില്ലെന്ന് പറയണം കേട്ടാ. വാശിയും വൈരാഗ്യവും ഈഗോയും ഒക്കെയാണ് ഈ യുദ്ധം ഉണ്ടാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ. പിന്നെന്ത് പറയാനാ? അപ്പം ഇത് ക്ലോസ് ചെയ്ത് ഞാൻ. ഇനി വേറെന്താ പറയണം? വേറെന്ത് പറയണം? കുറേ കാര്യങ്ങളുമായിട്ട് ഓടി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. പിന്നെ കുറേ പേർക്ക് ഞാൻ മാല അയച്ചു കൊടുത്തിട്ടില്ല, ബുക്ക് അയച്ചു കൊടുത്തിട്ടില്ല, ഭഗവത്ഗീത അയച്ചു കൊടുത്തിട്ടില്ല, ഞാൻ ഒരാഴ്ച കൂടെ മുക്കൂത്തി അയച്ചു കൊടുത്തിട്ടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ചിലർക്ക് ദേഷ്യവും വരുന്നുണ്ട്. സങ്കടപ്പെടേണ്ട, നമുക്ക് തരും. ഒന്നിനും സമയം കിട്ടാത്ത വിധത്തിലാണ് ഓടോടി ഇപ്പം വീട്ടിൽ വന്ന് കയറിയത്. അപ്പോൾ വിഷമിക്കേണ്ട. അതിൻ്റെ ഇടയ്ക്ക് പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പല പല അല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്കിലാണ്. എൻ്റെ കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ ഒരുങ്ങുന്ന പോലും ഇച്ചിരി ലിപ്സ്റ്റിക് എടുത്ത് ഇങ്ങനെ വരയ്ക്കും, അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ശരിക്കും വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല. ഓട്ടോ ഒരാഴ്ച കൂടെ കാണും ഈ ഓട്ടോ. അത് കഴിയുമ്പോൾ കറക്റ്റ് ചെയ്യും, എല്ലാം സൂപ്പറായിട്ട് വരും കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ. പിന്നെന്താ വിശേഷം?
എല്ലാവരും ക്ലൗഡ് കിച്ചൺ ഉണ്ട്, അതിവിടെ നടത്തും. അമ്മുക്കുട്ടനാണ് അത് ചെയ്യുന്നത്. എനിക്ക് അതിനുള്ള വീഡിയോ എടുക്കാൻ പോലുള്ള സമയം കിട്ടാത്തത് കൊണ്ടല്ലേ ഞാൻ വീഡിയോ എടുത്ത് എപ്പോഴും ഇട്ടേനെ. ഡെയിലി ഇവിടെ ഊണുണ്ട് കേട്ടോ. 11 മുതൽ 3, 3:30 വരെ ഊണ് കാണും. അത് കഴിഞ്ഞിട്ട് ചിലപ്പം ഞങ്ങൾക്ക് 1 മണി 1:30 ആകുമ്പം തീരുമല്ല. ഞങ്ങളൊരു നിശ്ചിത അളവിലാണ് ഉണ്ടാക്കുന്നത്, അത് തീർന്നു പോകും. മനസ്സിലായോ? പിന്നെ ബാക്കി പരിപാടികൾ, പിക്കിൾസിൻ്റെ പരിപാടികൾ, കമ്പനിയുടെ പരിപാടിയുടെ പുറകിലാണ് നമ്മളെല്ലാം ഉള്ളത്.
ഞാൻ കറി ഉണ്ടായിരുന്നോന്ന് ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യവും ഒരുപാട് കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട്.
എനിക്കറിയാം ചോറ് ഇഷ്ടമാണ്.
അനവധി കാര്യങ്ങളുടെ പുറകിലാണ് എല്ലാം. 85-90% സെറ്റായി. ഇനി ഇച്ചിരി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് ഓരോ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നുണ്ട്. അതിനൊക്കെ എൻ്റെയും ആശംസകളും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ള ചക്കരകളെ. പ്രാർത്ഥിക്കുന്ന കാര്യം മറക്കല്ലേ. രാത്രി കിടക്കാൻ നേരത്തും അതിരാവിലെ ഉണരുമ്പോഴും എല്ലാ ഉച്ചയ്ക്കും ഒക്കെ നിങ്ങൾ 3 മണി സമയത്തും ഒക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ രാജ്യത്ത് ശാന്തി സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണേ, നമുക്ക് ആർക്കും ഒരു കുഴപ്പം ഉണ്ടാകില്ലേ എന്ന് കേട്ടാ. Okay, tata, bye bye.